ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം കൊലോസ്യർക്കെഴുതിയ ലേഖനം 3:1. ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ ക്രിസ്തു ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിക്കുവിൻ. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. 2024 നമ്മെ വിട്ടുപോയി. ഒരു പുതുവത്സരത്തിൻ്റെ ആരംഭത്തിൽ ദൈവജനത്തിന് കഴിഞ്ഞുപോയൊരു വർഷം കർത്താവുമായി ഉണ്ടായിരുന്ന ബന്ധത്തെക്കുറിച്ച് സൂക്ഷ്മമായി പരിശോധിക്കുവാനുള്ള സമയമാണ്. നാം എവിടെയായിരിക്കണമെന്നും കർത്താവ് ആഗ്രഹിച്ചതും കർത്താവ് ആഗ്രഹിച്ച നിലവാരത്തിൽ നാം ആയിരുന്നുവോ എന്ന് ചിന്തിക്കുന്നതും നല്ലതാണ്. പ്രിയ ദൈവപൈതലേ, നമ്മുടെ ജീവിതത്തെക്കുറിച്ച് കർത്താവിന് വ്യക്തമായ ലക്ഷ്യമുണ്ടെന്നും നമ്മിൽ നിന്ന് നല്ല കാര്യങ്ങൾ ദൈവം ആഗ്രഹിക്കുന്നുവെന്നും നാം മനസ്സിലാക്കണം. വായിച്ച വേദഭാഗത്തിൽ നാം ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റു എന്നും യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചപ്പോൾ നാമും പാപസംബന്ധമായി മരിച്ചു എന്നും നമ്മുടെ ജീവിതത്തിലെ പാപത്തിൻ്റെ ശക്തിയിൽ നിന്നും നാം മോചിതരായി എന്നുമുള്ള ബോധ്യം നമുക്കുണ്ടാകണം. മാത്രമല്ല, യേശുവിൽ ഒരു പുതിയ ജീവിതത്തിനായി നാം ജീവിക്കുന്നവരാണ്. യേശുവിൽ ഒരു പുതിയ ജീവിതത്തിലേക്ക് ഉയർത്തപ്പെട്ടതിനാൽ ഉയരത്തിലുള്ളത്, അതായത് ദൈവത്തിൻ്റെ കാര്യങ്ങളിലും അവന് മഹത്വം കൈവരുത്തുന്നതുമായ കാര്യങ്ങളിൽ നാം നമ്മുടെ മനസ്സ് സ്ഥാപിക്കണമെന്ന് പൗലോസ് നമ്മെ ഓർപ്പിക്കുന്നു. ക്രിസ്തുവിലുള്ള പുതിയ ജീവിതത്തിൽ നമ്മെ സൃഷ്ടിച്ചവൻ്റെ പ്രതിമപ്രകാരം പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിച്ചിരിക്കുന്നു. ശുദ്ധവും വിശുദ്ധവുമായ ജീവിതം നയിക്കുവാനും ദൈവികമായ സദ്ഗുണങ്ങൾ നമ്മിൽ പ്രകടമാകുവാനും നമ്മുടെ കുടുംബപരമായും സാമൂഹ്യപരമായുള്ള ജീവിതത്തിൽ അത് വെളിപ്പെടുവാനും ഇടയാകണം. ഫലപ്രദമായ പ്രാർത്ഥനാ ജീവിതവും നല്ല സാക്ഷ്യമുള്ളവരായ യേശുക്രിസ്തു ഭൂമിയിലായിരുന്നപ്പോൾ ജീവിച്ചതുപോലെ ആത്മാവിൻ്റെ ഫലം നിറഞ്ഞവരായ ജീവിതം നയിക്കുവാനും ഇടയായിത്തീരണം. ഈ ലോകത്ത് നാം ആയിരിക്കുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിന് വേണ്ടി ജീവിക്കുവാൻ ആവശ്യമായതെല്ലാം അവൻ നമുക്ക് നൽകുന്നു. 2025-ലേക്ക് നാം കടക്കുമ്പോൾ ദൈവമക്കളായ നാം ആരാണെന്നുള്ള പൂർണ്ണ ബോധ്യത്തോടെ ഉയരത്തിലുള്ളത് അന്വേഷിക്കുവാനും യേശുക്രിസ്തുവിൻ്റെ നാമമഹത്വത്തിന് വേണ്ടി ജീവിക്കുവാനും സർവകൃപാലുവായ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. God bless us all. Wish you a very happy and prosperous Christ filled new year.